Hello guys, welcome back to my YouTube channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അങ്കമാലിക്കാരുടെ കല്യാണ വീടുകളിലെ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് അങ്കമാലി മാങ്ങാക്കറി. അത് തന്നെയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, അങ്കമാലി മാങ്ങാക്കറിയുടെ ഒരു സിമ്പിൾ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് പച്ചമാങ്ങ ഈ ഒരു സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വിനാഗിരി, ഈ മൂന്നും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ മഞ്ഞപ്പൊടി ഒന്നും കട്ട പിടിച്ചിരിക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം മാറ്റി വെക്കാൻ. ഈ മാറ്റി വെക്കുക എന്ന് ഉദ്ദേശിക്കുന്ന നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നല്ല, കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു ചട്ടി എടുത്തിട്ട്, ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക്, നമ്മളിവിടെ സ്റ്റൗ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, വെറുതെ ചട്ടി മാത്രമാണ്. അതിലേക്ക് കുനുകുന അരിഞ്ഞത്, കുനുകുന എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസിൽ അരിഞ്ഞ സവാള, ഒരു മൂന്ന് പച്ചമുളക്, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക്
ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂൺ. അതിനുശേഷം ഞാൻ ചേർത്തത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിന് അത്യാവശ്യം കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി തിരുമ്മിയെടുക്കുക. നല്ല രീതിക്ക് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ സവാളയിലേക്ക് പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് വേണം തിരുമ്മിയെടുക്കാൻ. അങ്ങനെ ഇത് തിരുമ്മി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ നേരത്തെ നമ്മൾ ഉപ്പും വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെച്ച മാങ്ങയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ ആ പൊടി മസാലയൊക്കെ നന്നായിട്ട് തേങ്ങാപ്പാലിലേക്ക് ചേർക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ടാം പാലിലിരുന്ന് നമ്മുടെ ഈ മാങ്ങ വേകണം. അതായത് രണ്ടാം പാല് തിളപ്പിക്കുക, മാങ്ങ ഇട്ട് തിളപ്പിക്കുക. കുറച്ച് നേരം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, മാങ്ങയിൽ വേവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം ഇളക്കിയിട്ട് വേണം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒന്നാം പാല് ചേർത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വെള്ളം പോലെ ആവരുത്. അത്യാവശ്യം നമ്മുടെ തേങ്ങ അരച്ച കറിയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലേ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഈ ടൈമിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്കോ ലോ ഫ്ലെയിമിലേക്കോ മാറ്റാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിനി ഇത് താളിച്ചൊഴിക്കാം. ചിലവർ ഈ മാങ്ങാക്കറിയൊക്കെ താളിക്കാതെ ഇഷ്ടമുള്ളവരുണ്ട്. അത് താളിക്കണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ അങ്കമാലി മാങ്ങാക്കറി നമ്മൾ താളിച്ചിട്ടാണ് എടുക്കുക. അതിനായിട്ട് ഞാൻ വേറൊരു ചെറിയ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് ചുവന്നുള്ളി, ആദ്യം ചുവന്നുള്ളിയാണ് ആദ്യം ഇടുക. പിന്നെ കൊല്ലമുളക് ഉണ്ടെങ്കിൽ കൊല്ലമുളക് ഇടുക കേട്ടോ.
ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് കടുക് പൊട്ടിക്കും, കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചുവന്നുള്ളിയും കറിവേപ്പിലയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഉണക്കമുളക്, കൊല്ലമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളി ഒന്ന് അത്യാവശ്യം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അത്യാവശ്യം കറിവേപ്പിലയും മുരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഇതൊന്ന് താളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.